ഹലോ, ഇന്നൊരു കിടിലൻ Simple kadala curry റെസിപ്പിയാണേ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ നോക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പട്ട, ഗ്രാമ്പൂ, പിന്നെ കുറച്ച് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക, കറിവേപ്പില, തേങ്ങ, നന്നായിട്ട് വേവിച്ചെടുത്ത കടല, സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, മല്ലിയില ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില എന്നീ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ വേണ്ടത്. ചട്ടി നന്നായിട്ട് ചൂടായ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. സവാള നന്നായിട്ട് വഴറ്റി വരുന്ന സമയത്ത് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ അതിൽ പട്ടയും ഗ്രാമ്പും കൂടി ആഡ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ട് സിമ്മിലിട്ടിട്ട് വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് മസാല ഒന്ന് വറുത്തെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും സാധനങ്ങൾ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. കരിയാതെ വേവിച്ചെടുക്കുക, ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇനി ഈ കൂട്ട് മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് സിമ്മിലിട്ടിട്ട് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ തിക്കാവുന്ന വരെ ഇളക്കി ഇളക്കി വേവിച്ച് കൊടുക്കുക. നന്നായിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസി വരെ നന്നായിട്ട് ഇളക്കി വേവിച്ച് കുറുക്കിയെടുക്കണം. നന്നായിട്ട് വേവിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒന്നാം പാൽ ആഡ് ചെയ്യുക. ഒന്നാം പാൽ അധികം തിളച്ച് മറിയേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂട് കയറിയാൽ ഓഫാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് വേണ്ട ഒരു വറവാണ് റെഡിയാക്കാനുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറിയുള്ളി അരിഞ്ഞതും കറിവേപ്പിന്റെ ഇലയും വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Simple റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. നല്ല റെസിപ്പിയാണ്. അപ്പോൾ ഓക്കെ, ബായ്.